Ernakulam നഗരത്തിൽ രാവിലെ മുതൽ ശക്തമായ മഴയുണ്ട് കേട്ടോ. അപ്പോൾ മഴയെപ്പറ്റി എന്താണ് വിവരങ്ങളെന്ന് നമുക്കൊന്ന് ചോദിക്കാം ബിനിലിനോട്. ബിനിൽ, good morning. മഴ ശക്തമായി തന്നെ ഉണ്ടോ? കൂടെ കാറ്റും ഉണ്ടോ? ന്യൂനമർദ്ദം തുടരെ തുടരെ നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു അല്ലേ?
ആ ഗുഡ് മോർണിംഗ് മോത്തി. ഇന്ന് Ernakulam ത്ത് എന്തായാലും രാവിലെ തന്നെ മഴയാണ്. രാവിലെ അഞ്ചു മണി മുതൽ ശക്തമായ മഴ പെയ്തു. ഇപ്പോൾ ഒരല്പം ആശ്വാസമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മഴ തുടരുകയാണ്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ആണ് കേരളത്തിൽ മഴയ്ക്കുള്ള സാധ്യത ആ, തുറന്നത്. എന്തായാലും ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ആ, ഈ മഴ വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Ernakulam ത്ത് കാലാവസ്ഥാ ആ, വകുപ്പ് എന്തായാലും ഒരു തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. പക്ഷേ രാവിലെ മുതൽ ഇതേ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്തിറങ്ങിയ എല്ലാവരും മഴയത്ത് കുളിച്ചാണ് ഇപ്പോൾ ഓഫീസുകളിലേക്കും അതോടൊപ്പം തന്നെ ആ, സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികളും ഒക്കെ തന്നെ ആ, പോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ ആ, മഴ തുടരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. നല്ല ആ, കാർമേഘമാണിപ്പോൾ ആ, അന്തരീക്ഷത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മഴ ഉടനൊന്നും മാറാനുള്ള ആ, സാധ്യതയുമില്ല. വരും ദിവസങ്ങളിൽ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയുണ്ട് എന്ന ആ, ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസങ്ങളിലും നമുക്ക് ആ, നല്ല മഴ തന്നെ കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. Ernakulam ത്ത് എന്തായാലും ഇന്ന് രാവിലെ മുതൽ, അതായത് രാവിലെ ഒരു അഞ്ചു മണി മുതൽ ഇതേ നിലയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് മോത്തി.